പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയും വിദേശകാര്യമന്ത്രിയും അടക്കം പ്രമുഖർ കൊല്ലപ്പെട്ട ഹെലികോപ്റ്റർ അപകടത്തെക്കുറിച്ച് ഇറാൻ അന്വേഷണം തുടങ്ങി. ഇറാൻ സായുധ സേനാ മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബഗേരി ഉന്നത പ്രതിനിധി സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. ബ്രിഗേഡിയർ അലി അബ്ദുല്ലാഹിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തെ സംഭവ സ്ഥലത്തേക്ക് അയച്ചു. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് ഇറാൻ സെക്യൂ അന്വേഷണത്തിൽ ഇറാനെ സഹായിക്കാൻ മോസ്കോ തയ്യാറാണെന്ന് Russian Security Council Secretary Sergei Shoigu പറഞ്ഞു. അപകടത്തിന് പിന്നിൽ അട്ടിമറിയുണ്ടോ എന്നതിൽ അടക്കം അന്വേഷണം നടക്കും. ഇറാനും ഇസ്രായേലും തമ്മിൽ സംഘർഷാവസ്ഥയിലുള്ള രാഷ്ട്രീയ പശ്ചാത്തലവും ഇസ്രായേലും അസർബൈജാനും തമ്മിലുള്ള ബന്ധവും ചൂണ്ടിക്കാട്ടി സമൂഹ മാധ്യമങ്ങളിൽ ഹെലികോപ്റ്റർ അപകടം അസ്വാഭാവികമാണെന്ന ചർച്ച ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. അസർജ് അസർബൈജാൻ ഇസ്രായേലിനോട് അടുപ്പം പുലർത്തുന്ന രാജ്യമാണ്. ഇസ്രായേലിന്റെ ചാരസംഘടന മൊസാദിന് പങ്കുണ്ടെന്ന് സംശയിക്കാൻ കാരണങ്ങളുണ്ടെന്ന് യൂറോപ്യൻ പാർലമെന്റ് മുൻ അംഗം നിക്ക് ഗ്രിഫിൻ എക്സിൽ കുറിച്ചു. എന്നാൽ അപകടത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് ഇസ്രായേൽ അനൌദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് അടക്കം സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ നിയന്ത്രണ സംവിധാനം തകരാറിലായിരുന്നു എന്നതാണ് ലഭ്യമായ വിവരങ്ങൾ നൽകുന്ന സൂചനയെന്ന് ഈ രംഗത്തെ വിദഗ്ധനായ കെയിൽ ബെയ്ലിയെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. അതുകൊണ്ടാകാം അപായ സന്ദേശം പോലും കൈമാറാൻ പൈലറ്റിന് സാധിക്കാതിരുന്നതെന്ന് കരുതുന്നു. അതേസമയം അപകടത്തിൽപ്പെട്ട ഹെലികോപ്റ്ററിലുണ്ടായിരുന്നവരുടെ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ തൊട്ടടുത്ത പട്ടണമായ തബ്രീസിലേക്ക് മാറ്റി. തബ്രീസിൽ രാവിലെ വിലാപയാത്ര നടക്കും. തുടർന്ന് ഖുമ്മിലേക്കും അവിടെ നിന്ന് ടെഹ്റാനിലേക്കും മൃതദേഹങ്ങൾ എത്തിക്കും. രാജ്യത്തിന്റെ പരമോന്നത ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖൊമൈനി പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും. റൈസിയുടെ ജന്മദേശമായ മഫത്ത് നഗരത്തിലായിരിക്കും ഖബറടക്കം. സംസ്കാര ചടങ്ങുകളിൽ സംബന്ധിക്കാൻ നിരവധി രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കൾ എത്തിച്ചേരും. കനത്ത മഞ്ഞിൽ നിയന്ത്രണം നഷ്ടമായ യു എസ് നിർമ്മിത ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് ഹെലികോപ്റ്റർ ഇടിച്ചിറങ്ങുകയായിരുന്നു എന്നാണ് ഇറാൻ അധികൃതരുടെ വിശദീകരണം. രാജ്യത്ത് അഞ്ചു ദിവസം ദുഃഖാചരണം പ്രഖ്യാപിച്ചു. ഇടക്കാല പ്രസിഡന്റായി വൈസ് പ്രസിഡന്റ് മുഹമ്മദ് മുഖ്ബറിനെ നിയമിച്ചു. ഉപവിദേശകാര്യമന്ത്രി അലി ബാഗിരിക്ക് അലി ബാഗിരി കനിക്ക് വിദേശകാര്യമന്ത്രിയുടെ താൽക്കാലിക ചുമതലയും നൽകി. ജൂൺ ഇരുപത്തെട്ടിന് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുമെന്ന് സുപ്രീം ഇലക്ഷൻ കമ്മിറ്റി അറിയിച്ചു. ഇബ്രാഹിം റൈസിയുടെ മരണം ദുരൂഹമായി തുടരുകയാണ്. അതിൽ മൊസാദിന് പങ്കുണ്ടെന്ന് യുദ്ധരംഗത്തെ വിദഗ്ധർ സംശയിക്കുന്നു. കാരണം മൊസാദ് എപ്പോഴും ഇത്തരത്തിലുള്ള അപകട മരണങ്ങൾ, അതായത് അപകടത്തിലൂടെ മനുഷ്യരെ കൊല്ലുന്ന രീതി സ്വീകരിച്ചിട്ടുണ്ട്, വളരെ വിദഗ്ധമായി തന്നെ.
ഇ- ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി ഇസ്രായേലിന്റെ പേടി സ്വപ്നമായിരുന്നു. ശക്തനായ കരുത്തനായ നേതാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ കരുത്ത് ഇസ്രായേലിലേക്ക് ഇറാൻ നടത്തിയ ആക്രമണത്തിൽ കണ്ടതാണ്. ഇസ്രായേലിനെ എന്നും ഭയപ്പെടുത്തിയ നേതാവായിരുന്നു ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി. എന്തായാലും അദ്ദേഹത്തിന്റെ മരണം അന്വേഷിക്കാൻ ഇറാൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ആ മരണത്തിന് പിന്നിൽ മൊസാദാണെങ്കിൽ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം ഉറപ്പായി കഴിഞ്ഞു.